KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ഒരു IMOU എന്ന് പറയുന്നൊരു കമ്പനിയുടെ ഒരു ക്യാമറയാണ്. 360 ക്യാമറയാണ്. 2K support ചെയ്യുന്ന 3 മെഗാ പിക്സൽ സപ്പോർട്ട് ചെയ്യുന്നൊരു ക്യാമറയാണ്. ഔട്ട്ഡോർ സെക്യൂരിറ്റി ക്യാമറയാണ്. ഈ ഒരു ക്യാമറ ഞാനിപ്പം വീഡിയോയിൽ കാണിക്കാനുള്ള പ്രധാന കാരണം, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ സാധാരണക്കാരൊക്കെ വലിയ പൈസയൊക്കെ മുടക്കിയിട്ടൊക്കെയാണ് പല ക്യാമറകൾ പല ഏരിയകളിൽ വെക്കുന്നത്. ഈ ഒരു ക്യാമറ എൻ്റെ പ്രധാനപ്പെട്ടതായിട്ട് കാണിക്കാൻ കാരണം ഇതൊരു 360 ഡിഗ്രി ക്യാമറയാണ്. ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ക്യാമറയുടെ 360 ഡിഗ്രിയിലുള്ള ഭാഗങ്ങളും നമുക്ക് ഈ ക്യാമറ റെക്കോർഡ് ചെയ്യുന്നതാണ്. ഒരാൾ നടന്നു പോകുമ്പോൾ അയാൾ നടന്നു പോകുന്ന രീതിയിലനുസരിച്ച് ക്യാമറയും കറങ്ങും. അതുകൊണ്ട് തന്നെയാണ് നമുക്കിത് 360 ഡിഗ്രി ക്യാമറ എന്ന് പറയുന്നത്. ഇതിൻ്റെ നമുക്കറിയാം, ഇത് ഞാനിപ്പോൾ ആമസോണിൽ നിന്ന് വാങ്ങിയൊരു ക്യാമറയാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ പല ആളുകൾക്കും ഈ ഒരു ക്യാമറ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ പല ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ക്യാമറയുടെ സ്റ്റിക്കർ മേലെ നമുക്ക് കാണാം 7999 രൂപയാണ് ഇതിൻ്റെ മാക്സിമം റീറ്റെയിൽ പ്രൈസായിട്ട് കാണിക്കുക. പക്ഷേ ഒരു ടെക്നീഷ്യൻ ഒരു വീട്ടിൽ ഒരു കസ്റ്റമറിന് ഇത് കൊടുക്കുമ്പോൾ ഈ ഒരു ഇത് കാണിച്ചു കൊടുക്കുമ്പോൾ, ക്യാമറ കാണിച്ചു കൊടുക്കുമ്പോൾ അവർ 7999 രൂപ വരെ അവർക്ക് വാങ്ങാം. പക്ഷേ ക്യാമറയ്ക്ക് നമുക്കറിയാം ഓൺലൈൻ വാങ്ങുമ്പോൾ വെറും 3000 രൂപയുടെ താഴെ മാത്രമേ ഉള്ളൂ ഈ റേറ്റ്. ഞാൻ വാങ്ങിയത് 2700 ചില്ലാൻ രൂപക്കാണ്. എനിക്ക് വേണ്ടി വാങ്ങിയതല്ല, എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വാങ്ങിയതാണ്. അപ്പം എനിക്ക് തോന്നി ഇതൊരു സാധാരണക്കാർക്ക് ഇത് ഉപകാരപ്പെട്ട വീഡിയോ ആകാൻ സാധ്യതയുണ്ട്. കാരണം പല ആളുകളും 10,000, 20,000, 30,000, 40,000 ഒക്കെ കൊടുത്തിട്ട് ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ ക്യാമറ വെക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു 360 ഡിഗ്രി ക്യാമറ ഒന്നോ രണ്ടോ വാങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൻ്റെ ഭൂരിപക്ഷ ഭാഗങ്ങളും ഇത് കൺട്രോൾ ചെയ്തോളും. അപ്പം ഒരു ക്യാമറ വാങ്ങിയിട്ട് നിങ്ങൾക്ക് താല്പര്യത്തിനനുസരിച്ചിട്ട് വേറെ ക്യാമറ വേണമെങ്കിൽ വാങ്ങാം. അപ്പം ഇതിൻ്റെ ക്യാമറയും ഇതിൻ്റെ പ്രത്യേകതകളുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇത് ഔട്ട്ഡോർ ക്യാമറയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം 2K എന്നുള്ള 2K support ചെയ്യുന്ന 3 മെഗാ പിക്സൽ ക്യാമറയാണ്. അപ്പം ഈ ക്യാമറ വാങ്ങുമ്പോൾ നമുക്ക് ആമസോൺ കാര്യങ്ങളൊക്കെ ഇത് വാങ്ങാൻ പറ്റും. താല്പര്യമുള്ള ആളുകൾ ഈ ക്യാമറ നമ്മൾ വാങ്ങുമ്പോൾ, നമ്മൾ ആമസോണിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ കൂടുതൽ റിവ്യൂ നോക്കി വാങ്ങുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിയതും അതിൽ ഏറ്റവും കൂടുതൽ റിവ്യൂ വന്ന ക്യാമറ, പല കമ്പനികളുടെ ക്യാമറ നമുക്ക് ഓൺലൈൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ടിടത്തോളം ഈ ഒരു ക്യാമറയ്ക്ക് നല്ല റിവ്യൂ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ക്യാമറ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് കൂടി വിചാരിച്ചു. അപ്പോൾ ക്യാമറ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ക്യാമറയുടെ ബോക്സ് തുറന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കിട്ടുമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഞാനെല്ലാം നിങ്ങൾക്ക് വേണ്ടി തുറന്ന് വെച്ചതാണ്. ഒന്ന് നമുക്ക് ഒരു ഇതാണ് 360 ഡിഗ്രി ക്യാമറ IMOU എന്നുള്ളത്. നമുക്ക് മുകളിൽ രണ്ട് ആൻറ്റിന കാണാം നിങ്ങൾക്ക്. അത് നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഇവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വൈഫൈ ഒക്കെ ആയിട്ട് കണക്ടിവിറ്റി ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ആൻറ്റിന കൂടിയാണ്. വൈഫൈൻ്റെ റേഞ്ച് പിടിക്കാൻ വേണ്ടിയിട്ടുള്ളത് നമ്മുടെ റൗട്ടറിലൊക്കെ കാണുന്നത് പോലെ.
പിന്നെ നമുക്ക് ബാക്കിൽ നമുക്ക് സ്പീക്കറൊക്കെ ഇതിനുണ്ട്. അതുപോലെ തന്നെ ഇത് ഈ ഒരു ക്യാമറ, ഞാനിപ്പം കാണിക്കുന്ന ക്യാമറ നൈറ്റ് കളറാണ്, 24 അവർ കളറാണ്. കാരണം രണ്ട് LED light ഇവിടെ കൊടുത്തിട്ടുണ്ട്, നടുവിൽ ക്യാമറയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതൊരു മൈക്ക് കൂടെ ഇതിലുണ്ട്. നമുക്ക് ഈ ഒരു ക്യാമറ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്യാമറയിൽ നിന്നുള്ള സൗണ്ട് നമ്മുടെ ഫോണിലും കാണാം, കേൾക്കാം. അതുപോലെ ഫോണിലൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ ക്യാമറയിലേക്കും സൗണ്ട് വരും. 2-way talk എന്നാണ് ഇത് പറയുന്നത്. കാരണം തന്നെ നമ്മൾ ഫോണെടുത്ത് ഇതിനൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാതെ ആപ്ലിക്കേഷനൊക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സാധാരണക്കാരന് ഇത് ആമസോൺ വഴിയൊക്കെ ക്യാമറ വാങ്ങിയാൽ നിങ്ങൾക്ക് ടെക്നീഷ്യനൊന്നും വിളിക്കാതെ നിങ്ങൾക്ക് തന്നെ ഇത് ഇൻസ്റ്റാൾ ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇതിലൂടെ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിച്ചതും. കാരണം സാധാരണക്കാർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കാർട്ടൂൺ വാങ്ങിയാൽ ഇത് എന്തൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഒന്ന് ക്യാമറ, രണ്ടാമത് നമുക്ക് ക്യാമറയുടെ സൈഡ് നിങ്ങൾക്ക് കാണാം, ഇത് പവർ കണക്ട് ചെയ്യുന്നൊരു ഭാഗമാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഇന്റർനെറ്റ് കേബിൾ ഡയറക്റ്റ് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. RJ45 cable connect ചെയ്യാം. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇത് വെള്ളം കയറുന്നതിന് മൂടി വെച്ചാണ് ഞാൻ. പിന്നെ ഇത് നമുക്ക് ക്യാമറ വാങ്ങുമ്പോൾ ഒരു സ്റ്റാൻഡ് കിട്ടും. ഇത് നമുക്ക് ഏത് ഡിഗ്രിയിലും വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാം. നമ്മളെ മുകളിൽ ഈ ഒരു രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അതുപോലെ നമുക്ക് 90 ഡിഗ്രി മേലോട്ടായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. അങ്ങനെയൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാം. 4 സ്ക്രൂ ഉണ്ട്. ആ 4 സ്ക്രൂ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് എല്ലാ കാർട്ടൂണിലും നമുക്ക് ഇതുപോലൊരു സ്റ്റിക്കർ ഉണ്ടാവും. ഇതൊരു പൊളിച്ചൊട്ടിക്കുന്ന സ്റ്റിക്കറാണ്. ഇത് നമുക്ക് സ്ക്രൂ അളവ് അനുസരിച്ച് ഡ്രില്ല് ചെയ്ത് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പേപ്പറാണ്. ഇങ്ങനെ ഏതൊരു ക്യാമറ വാങ്ങുമ്പോൾ നമുക്കിങ്ങനെ ഒരു പേപ്പർ കിട്ടാൻ ചാൻസ് ഉണ്ട്. എല്ലാ ക്യാമറയും കൊടുക്കണമെന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾ എടുത്ത് വെക്കണം, കാരണം നമുക്ക് അളവ് അനുസരിച്ച് ഡ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചുമരിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ അളവിലനുസരിച്ചിട്ട് പെണ്ണ് കൊണ്ടോ എന്തെങ്കിലും അടയാളപ്പെടുത്തുക, എന്നിട്ട് ഡ്രില്ല് ചെയ്തിട്ട് 4 സ്ക്രൂ അവർ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം അതിൽ കിട്ടും. ഇൻസ്റ്റാൾ ചെയ്യാനുള്ള സ്ക്രൂ കണ്ടോ, നിങ്ങൾക്ക് 4 വലിയ സ്ക്രൂ, 4 പ്ലഗ് ഉണ്ട്. പിന്നെ 2 ചെറിയ സ്ക്രൂ എന്താണെന്ന് കൂടി ഞാൻ കാണിച്ചില്ല. ഇത് 2 ചെറിയ സ്ക്രൂ കൂടെ ഉണ്ട്. അതെന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. അതുപോലെ നമുക്ക് ഇതുപോലെ ഒരു അഡാപ്റ്റർ കൂടെ കിട്ടും. ഇതാണ് ഇതിൻ്റെ പവർ കൊടുക്കുന്ന അഡാപ്റ്റർ. പവർ ഇതിലേക്ക് കൊടുക്കുന്നതാണ്. എവിടെയാണോ നമ്മൾ ക്യാമറ ഫിറ്റ് ചെയ്യുന്നത് അവിടത്തേക്ക് ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയെങ്കിൽ ചെറിയൊരു പ്ലഗ് പോയിൻറ്റ് ഫിറ്റ് ചെയ്യാം. ഇതൊക്കെ ചുമരിലൊക്കെ ഫിറ്റ് ചെയ്യുന്ന പല പ്ലഗ് പോയിൻറ്റുകൾ നമുക്ക് എളുപ്പം കിട്ടും. അത് വാങ്ങിയിട്ട് ഈ അഡാപ്റ്റർ മുഖാന്തരമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇതിന് പവർ കൊടുക്കുക. പിന്നെ നമുക്കിതിൽ 2 ചെറിയ സ്ക്രൂ കണ്ടല്ലോ, ഈ ചെറിയ 2 സ്ക്രൂ ഉണ്ട്, കുഞ്ഞ് 2 ചെറിയ സ്ക്രൂ ഉണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്യാമറയിൽ നമ്മളെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഈ ഒരു ഡിവൈസ്, ഇത് സ്റ്റാൻഡ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ ടൈറ്റാക്കാൻ വേണ്ടി 2 ഹോള് കാണാം രണ്ട് ഭാഗത്തും കണ്ടോ. ആ രണ്ട് ഭാഗവും ടൈറ്റാക്കുന്ന സ്ക്രൂ ആണ് ഈ 2 സ്ക്രൂ നിങ്ങൾ ഞാനിപ്പം വീഡിയോ നേരത്തെ കാണിച്ച സ്ക്രൂ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഒരു ക്യാമറ വാങ്ങുമ്പോൾ കിട്ടുക. ഇത്രയും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ക്യാമറയിൽ മെമ്മറി കാർഡ് നമുക്ക് ചെയ്യാൻ പറ്റും. മെമ്മറി കാർഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ക്യാമറ കാണുമ്പോൾ പലർക്കും മെമ്മറി കാർഡ് എവിടെയാണ് ഇടുന്നതെന്ന് മനസ്സിലാവില്ല. അത് നമുക്ക് പുറകിലുണ്ട്. ഇതിങ്ങനെ താത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതായത് നമുക്ക് ഇങ്ങനെ താത്തി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാം ഒരു റീസെറ്റ് ബട്ടൺ ഉണ്ടാവും. അതുപോലെ മെമ്മറി കാർഡിൻ്റെ ലോഗോ കാണുന്നുണ്ട് നടുവിൽ, നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. രണ്ട് സ്ക്രൂ ഉണ്ട്. അത് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെമ്മറി കാർഡ് 512 GB വരെ സപ്പോർട്ടിംഗ് ആണ് ഈ ക്യാമറ. 512 GB വരെ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ദിവസങ്ങൾ നിങ്ങൾക്ക് റെക്കോർഡ് സൂക്ഷിക്കാൻ സാധിക്കും മെമ്മറി കാർഡ് ഇട്ട്. 512 ഒരു ക്യാമറയല്ലേ ഉള്ളൂ. അപ്പം ദിവസങ്ങൾ എനിക്കൊന്നൊരു 30 ദിവസമൊക്കെ നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഒരു ക്യാമറയിൽ റെക്കോർഡിങ് കിട്ടും. പിന്നെ അതുമാത്രമല്ല, നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കയറ്റി കഴിഞ്ഞാൽ അതിന് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ആ ആപ്ലിക്കേഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നൊക്കെ ഞാനിപ്പം കാണിച്ചു തരുന്നതാണ്. അടുത്തതായി നമ്മൾ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യുന്ന മുമ്പ് നമുക്കൊരു ആപ്ലിക്കേഷൻ ഏതാണെന്ന് മനസ്സിലാക്കണം. ഓരോ ക്യാമറയ്ക്ക് ഓരോരോ ആപ്ലിക്കേഷൻ ഉണ്ട്, പ്ലേ സ്റ്റോറിൽ, ആപ്പ് സ്റ്റോറിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കാറ്റലോഗ് എല്ലാ ഒരു ബോക്സിലും ഉണ്ടാവും. അപ്പോൾ ഈ കാറ്റലോഗ് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ഇതുപോലെ ഏത് ആപ്ലിക്കേഷനാണെന്നൊക്കെ QR code വഴി നമുക്ക് സ്കാൻ ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. ആപ്പ് സ്റ്റോറുണ്ട്, ഗൂഗിൾ പ്ലേ സ്റ്റോറുണ്ട്. രണ്ട് ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേത് ആപ്ലിക്കേഷൻ വഴിയാണ് നമുക്ക് ഈ ക്യാമറ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ മൊബൈൽ വെച്ച് സ്കാൻ ചെയ്തപ്പോൾ എനിക്കിത് IMOU life എന്നുള്ളൊരു ആപ്ലിക്കേഷനാണ് ഡൗൺലോഡ് ചെയ്തത്. ഏതാണ്ട് 100 ചില്ലാൻ MB ഉണ്ട്. അത് നമ്മളിപ്പോൾ സ്പീഡ് നെറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതിനെക്കൊണ്ടുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ നേരെ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒരു ക്യാമറ ജസ്റ്റ് ഒരു സ്ഥലത്ത് തൂക്കിയിട്ടതാണ്. ഇതെൻ്റെ ക്യാമറ അല്ല, ആർക്കെങ്കിലും ഒരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ട്. ഇതാണ് 360 ഡിഗ്രി ക്യാമറ. ഇത് നമ്മൾ ആളുകൾ പോകുന്നതനുസരിച്ച് അപ്പം കറങ്ങുന്നുണ്ടല്ലേ നിങ്ങൾ, ഇതുപോലെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് ഞാൻ ജസ്റ്റ് ഒരു സ്ഥലത്ത് തൂക്കി വെച്ച് മാത്രമാണ്, ഇത് ഫിറ്റ് ചെയ്യാനുള്ള അവസരം എനിക്കില്ല, കാരണം എൻ്റെ ക്യാമറ അല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഞാനിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പോൾ എനിക്കനുസരിച്ച് ക്യാമറ നീങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിലൊക്കെ ആളുകളൊക്കെ വരുമ്പോൾ അത് നിങ്ങൾ ആ പോകുന്ന ആളെ ചെറിയൊരു 30 സെക്കൻഡിൽ 5 സെക്കൻഡൊക്കെയുള്ള വീഡിയോ നിങ്ങൾ ഈ കമ്പനി നൽകുന്ന ആപ്ലിക്കേഷനിലേക്ക് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. ആ ഒരു ഉപകാരം കൂടെ നമുക്ക് എന്തുണ്ട് ഇതിൽ ലഭിക്കുന്നതാണ്. അപ്പം ഇതിങ്ങനെയാണ് ഒരു ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യുന്ന രീതിയല്ല ഇത്. ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചെയ്തതേ ഉള്ളൂ. ഇത് ആർക്കും എങ്ങനെയും ഇത് വേണേൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി ഞാൻ കൂടുതൽ വീഡിയോ ആപ്ലിക്കേഷൻ വഴി പരിചയപ്പെടുത്തി തരാം. ഈ ക്യാമറ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ കാർട്ടൂണിൻ്റെ പുറകെ കൊടുത്തിട്ടുണ്ട്. 2-way talk, pan and tilt, അതുപോലെ full colour night vision, human detection, weather proof, motion activated spot light, WiFi wired connection, cloud, micro SD card slot, NVR. ഇതിൽ നമുക്ക് ഈ ക്ലൗഡ് എന്നൊക്കെ കാണുന്നുണ്ടല്ലോ നിങ്ങൾ. ഇത് നിങ്ങൾക്ക് ഈ കമ്പനി എടുത്ത് തരുന്ന ആപ്ലിക്കേഷൻ വഴി നമ്മളൊരു പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് മെമ്മറി നമുക്കതിൽ നെറ്റിൽ തന്നെ സ്റ്റോർ ചെയ്യുന്ന രീതിയിൽ മെമ്മറി പൈസ കൊടുത്ത് വാങ്ങാം. അതുപോലെ മെമ്മറി കാർഡ് നമുക്ക് 512 MB വരെ, സോറി 512 GB വരെ സപ്പോർട്ടിംഗ് ആണ് ഈ ഒരു ക്യാമറയിൽ. നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ വെതർ പ്രൂഫ് നിങ്ങൾക്കറിയാലോ. അതുപോലെ ഹ്യൂമൻ ഡിറ്റക്ഷൻ, ആളുകൾ പോകുമ്പോൾ ക്യാമറ റെക്കോർഡ് ചെയ്യും, അത് നമുക്ക് വീഡിയോ കിട്ടും. പിന്നെ നൈറ്റ് കളർ വിഷൻ എന്ന് പറഞ്ഞാൽ രാത്രി കൂടെ നമുക്കിതിൽ കളർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, രാത്രി കൂടെ ഈ ഒരു മോഡൽ ക്യാമറ നമുക്ക് കളറായിട്ട് തന്നെ നമുക്ക് ലഭിക്കും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2-way talk എന്ന് പറയുമ്പോൾ നമുക്ക് ക്യാമറയിൽ നിന്ന് സംസാരിച്ചാൽ മൊബൈലിലും കിട്ടും, മൊബൈലിൽ സംസാരിച്ചാൽ ക്യാമറയിലും സൗണ്ട് പോകുന്നതാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയുന്നത്. കാരണം ഞാൻ ഇതിൻ്റെ ടെക്നീഷ്യനൊന്നുമല്ല, ഞാനിത് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാം. കാരണം ഞാനിതിൻ്റെ ഒരു പെർഫെക്റ്റ് ടെക്നീഷ്യനൊന്നുമല്ല, ഞാനിത് എൻ്റെ കൂട്ടുകാരന്മാർ ചെയ്യുന്ന സംഭവം കണ്ടിട്ടേ ഉള്ളൂ. അപ്പം വേറൊരു കൂട്ടുകാരന് വേണ്ടി ഞാനിത് വാങ്ങിയതാണ്. ഈ ഒരു മോഡൽ തന്നെ വാങ്ങിക്കുമെന്ന് ആ ടെക്നീഷ്യൻ പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയതും. പോരാഞ്ഞിട്ട് നമുക്ക് ആമസോണിലൊക്കെ നല്ല റിവ്യൂ കൂടെ ഈ ഒരു ക്യാമറയ്ക്ക് ഉണ്ട്. ഈ ക്യാമറ നിങ്ങൾ വാങ്ങുന്നതിനെ കൊണ്ട് എനിക്ക് വലിയ കാര്യമോ കാര്യമൊന്നുമില്ല. ചില ആളുകൾ പറയും നിങ്ങൾക്ക് എന്തോ പൈസയായിട്ട് കിട്ടുന്നില്ല. ഞാൻ എൻ്റെ യൂട്യൂബിൽ എപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ മാത്രമാണ്. ഈ ഒരു ക്യാമറ ഞാൻ കണക്ട് ചെയ്തപ്പം എൻ്റെ മൊബൈലിൽ വരുന്ന ക്ലാരിറ്റിയാണ്. ഇതൊരു ഫുൾ HD recording ആണ്, കളറാണ്. ഞാൻ ജസ്റ്റ് അകത്ത് വെച്ചതാണ്. വൈഫൈ കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഞാൻ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത്. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ സ്ക്രീനൊക്കെ ആക്കാം. ഫുൾ സ്ക്രീൻ സൈഡിൽ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഫുൾ സ്ക്രീൻ ആക്കാം. ഫുൾ സ്ക്രീൻ ആക്കാം. നിങ്ങൾക്ക് കാണുന്നുണ്ട്, നല്ല നല്ല ക്ലാരിറ്റി തന്നെയാണ്. ഞാൻ ഈ ക്യാമറയെ പറ്റി ഞാനധികം പുകഴ്ത്തി പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഞാൻ ഈ ക്യാമറ വിൽക്കുന്ന ആളോ ഒന്നുമല്ല. എനിക്കിതൊരു ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ കൊടുത്തതേ ഉള്ളൂ. ഇതെൻ്റെ വീട്ടിൻ്റെ അകത്താണ്. അപ്പോൾ ഞാൻ ഈ ക്യാമറ വെച്ചു. നമുക്കിത് സൗണ്ട് റെക്കോർഡിംഗ് ഒക്കെ ഉണ്ട്, നോക്കിക്കോളാം. ഇവിടെ സൗണ്ട് ഓണാക്കിയാൽ ഹലോ ഹലോ കണ്ടാ ക്യാമറയിൽ നിന്ന് സൗണ്ട് ഇങ്ങോട്ട് വരും, ഇങ്ങനെ അങ്ങോട്ടും പോകും. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു മൗസ് വെച്ച് നമുക്ക് ക്യാമറ തിരിക്കാനും മറിക്കാനും പറ്റും. നോക്കാം, അങ്ങോട്ട് തിരിക്കാം ഇങ്ങോട്ട് തിരിക്കാം. വേണ്ട, നമുക്കൊരാൾ വരുമ്പോൾ അല്ല പെട്ടെന്ന് എന്തെങ്കിലും കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് മേലോട്ട് പൊക്കാം, എല്ലാം ചെയ്യാം. ഇതെല്ലാ ഭാഗത്തും ചെയ്യാം. ഞാൻ ജസ്റ്റ് എൻ്റെ വീട്ടിൻ്റെ ഒരു ഉദാഹരണം നിങ്ങൾക്ക് കാണിച്ചു തരുന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ തിരിക്കാൻ മറിക്കുകയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ആ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇനി അടുത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. അടുത്ത നമുക്കൊരു ഫങ്ഷൻ ഉള്ളത്, ഈ ക്യാമറ നമുക്ക് ഒരു ഫയർ സൗണ്ടൊക്കെ വരുത്താം. നമ്മളെ ക്യാമറയുടെ മുമ്പിൽ ആരെങ്കിലും വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് അവരെ പേടിപ്പിക്കാം. നമുക്ക് ഉദാഹരണത്തിന് ഈ ഒരു ഓപ്ഷനാണ്. ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ സൗണ്ട് കേൾക്കുന്നില്ലേ? അങ്ങനെ ഒരു സൗണ്ട് വരും. അത് നമുക്കത് ഓഫാക്കാം. അങ്ങനെ ഒരു ഉപകാരം ഇതിലുണ്ട്. അടുത്തൊരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പുറം കാണുന്നത് ഇവിടെ പ്രസ് ചെയ്താൽ നമുക്ക് ക്യാമറ ലൈറ്റ് ഓണാക്കാം രാത്രി വേണമെന്നുണ്ടെങ്കിലും മാനുവലായിട്ട്. അപ്പം ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണിക്കും. അപ്പോൾ ക്യാമറ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ രണ്ട് ലൈറ്റ് ഇങ്ങനെ കത്തിയെന്നാണ്, ആൾക്കാർ പേടിച്ച് ഓടും. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരം നമുക്ക് ഇതിനെ കൂടെ കിട്ടുന്നുണ്ട്. പിന്നെ അടുത്തത് നമുക്ക് മൈക്രോഫോൺ ഓണാക്കാം. നമ്മുടെ മൊബൈൽ വഴി ക്യാമറയിലേക്ക് സൗണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനാണ്. നോക്കിക്കോളേ, Microphone on. Hello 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 hello, അതാണ് മൈക്രോഫോൺ. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വീഡിയോൻ്റെ ചിഹ്നം കാണുന്നില്ല. ഇത് നമുക്ക് ലൈവായി നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ പെട്ടെന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നോക്കിക്കോളേ, ആ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റെക്കോർഡ് ചെയ്യും. നമ്മൾ സ്ക്രീൻ റെക്കോർഡിംഗ് എല്ലാം ചെയ്യും പോലെ ഈ ക്യാമറ ഓണായി നിൽക്കുമ്പോൾ ആ ഒരു ഭാഗം നമുക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ് അത്. തൊട്ടപ്പുറമുള്ളത് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ. അപ്പോൾ ഇത്രയും സൗകര്യങ്ങൾ നമുക്ക് ഇത് നമ്മളെ മെമ്മറി, ഫോൺ മെമ്മറിയിലേക്ക് ഡൗൺലോഡ് ആവും ഇങ്ങനെയുള്ള ഓപ്ഷനുകൾ. ഓക്കെ, പിന്നെ നമുക്ക് പെട്ടെന്നൊരു സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സ്ക്രീൻഷോട്ട് കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കാം, ഒരു ഫോട്ടോ ഉണ്ട്, ഒരു PDF, ഒരു സാധാ ഒരു ഫോട്ടോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് ഉപകാരങ്ങൾ ഇതിലുണ്ട്. ഇത് ഉപകാരങ്ങൾ, ഒരുപാട് ഉപകാരങ്ങൾ ശരിക്കും നമ്മളെ കയ്യിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ക്യാമറകളാകുമ്പോൾ നമുക്ക് കൂടുതൽ ഉപയോഗങ്ങളാവും. മറ്റുള്ള നമ്മൾ DVR MVR ഒക്കെ വെക്കുമ്പോൾ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ നിൽക്കും, ആളെ കള്ളൻ അങ്ങോട്ട് വരണം, ആ ഒരു രീതിയിലാണ്. പോകുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ക്യാമറ വെക്കണം. അതിലും ഇപ്പം 360 ഡിഗ്രി ക്യാമറ ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ചെറിയൊരു പൈസയല്ലേ നമുക്ക് ചിലവുള്ളൂ. ഇതിനൊരു DVR വാങ്ങണ്ട, MVR വാങ്ങണ്ട, അങ്ങനത്തെ ഒന്നും വാങ്ങണ്ട. ജസ്റ്റ് ഒരു 3000 രൂപ ചിലവാക്കിയാൽ ആർക്കും വീട്ടിൽ വൈഫൈയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റും. ഇനി വീട്ടിൻ്റെ കുറേ ദൂരെ പറമ്പിലൊക്കെ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ കറണ്ടിൻ്റെ പവർ എത്തിക്കണം. അതുപോലെ നമുക്ക് ഇത് ലാൻഡ് കേബിൾ കണക്ട് ചെയ്യാം. ഇൻ്റർനെറ്റ് വീട്ടിലുണ്ട്, വൈഫൈൻ്റെ പവർ അങ്ങ് എത്തുന്നില്ലെങ്കിൽ, റേഞ്ച് എത്തുന്നില്ലെങ്കിൽ ഒരു കേബിൾ, ലാൻഡ് കേബിൾ വാങ്ങിയിട്ട് അത്രയും ദൂരമുള്ള കേബിൾ കൊണ്ടുപോവുക, കണക്ട് ചെയ്താലും സൂപ്പറായിട്ട് നമുക്കിത് കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഒരുപാട് ഉപകാരപ്പെടും. പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ സംശയങ്ങളുണ്ടാവും പല ആളുകൾക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പഠിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് കിട്ടിയ അറിവുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് സംശയങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു തരുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ഈ ക്യാമറ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് പല ഫോർമാറ്റുണ്ട്. നമുക്ക് 720p full HD, ഈ ക്യാമറ 2K കൂടിയാണ്. ഇതിൻ്റെ ക്ലാരിറ്റി മാറുന്ന നോക്കാം. ഇവിടെ 720 ആണ് നമ്മളുള്ളതെങ്കിൽ നമുക്കിത് 1050, 1050-ലേക്ക് മാറുമ്പോൾ നിങ്ങളെ മാറ്റം നോക്കിക്കോ. പിക്ചർ മാറിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നറിയില്ല, കാരണം ഇതൊരു ഇതാണല്ലോ, മൊബൈലിലുമായി ഞാൻ വീഡിയോ പിടിക്കുന്നതാണല്ലോ. പിന്നെ 2K ആകുമ്പോൾ നമുക്ക് നല്ല പിക്ചർ ക്ലാരിറ്റിയിലേക്ക് വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ക്യാമറ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ സൂമൊക്കെ ചെയ്യാം, സൂം കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതെൻ്റെ വീട്ടിൻ്റെ ഉള്ളിലാണ്. ജസ്റ്റ് ഞാൻ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ചതാണ്. വീട്ടിൻ്റെ ചെറിയ പരിപാടികൾ നടക്കുന്നേ ഉള്ളൂ, അതുകൊണ്ടിങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇത് ഉള്ളിലാണ് കണ്ടത്, പുറത്താണെങ്കിൽ കുറച്ചുകൂടി നല്ല കളർഫുള്ളായിരിക്കും കേട്ടോ. ഞാൻ പറയും പോലെ ഒന്നുമല്ല, നല്ല കുറച്ചുകൂടെ ഒരു നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലാകുമ്പോൾ ഒരു വെളിച്ചക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പുറമേ ആകുമ്പോൾ പ്രകൃതിയുടെ ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അടിപൊളിയാവും. എനിക്കത് അവിടത്തെ കാണിക്കാൻ പറ്റിയൊരു ഓപ്ഷൻ ഇല്ല, കാരണം ഞാനിത് ഒരാൾക്ക് കൊടുക്കണം. അത് അവിടെ പോയി ഇൻസ്റ്റാൾ ചെയ്ത് അയാൾ പഴയതാണെന്ന് തന്നെ അടിച്ചു കൊല്ലും.
Audio Jungle.